ആ സാമ്പാർ കുറച്ചുകൂടി ഒന്നെടുത്ത് കഴിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ആ, എന്റെ മോളുണ്ടാക്കിയേട്ടാ. എന്റെ മോളായിട്ട് പറയല്ല കേട്ടോ, അവൾ എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റ്. എല്ലാവരും പറയും അവൾക്ക് നല്ല കൈപ്പുണ്യാന്ന്. കുറച്ചുകൂടി എടുത്ത് കഴിക്ക്. ഉപ്പ് കുറവാണോ? ആണല്ലേ, എരിവൊട്ടുമില്ല. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. സാധാരണ അവൾക്ക് എല്ലാം പാകത്തിന് ഇടുന്നതാ. ഇന്നിപ്പോൾ ഇതെന്ത് പറ്റിയോ? ആ, വെറുതെ അല്ല, ആ സാമ്പാറിലെ തേങ്ങേന്റെ അരപ്പിട്ടത് എന്റെ മരുവളാ. അവളാണെങ്കിലുള്ള തേങ്ങ മൊത്തം കലക്കി വെച്ചിട്ടുണ്ടാവും. അതാ ടേസ്റ്റ് ഉണ്ടാവുക. തേങ്ങ കൂടിയിട്ടുണ്ടെങ്കിൽ കറിക്ക് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അതാണ്, അല്ലാണ്ട് അവളുണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് അവളാ തേങ്ങ അവൾ കലക്കിയോണ്ടാണ് ടേസ്റ്റ് ഇല്ലാണ്ടായിപ്പോയി. എന്ത് പച്ചടിക്ക് ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? ആ, അതെന്റെ മരുമകളുണ്ടാക്കിയതാണ്. പക്ഷേ ഉണ്ടല്ലോ, അതിന് ഈ അവസാനം ഈ കടുകും വറ്റൽമുളകൊക്കെ ഇങ്ങനെ താളിച്ചിടൂലേ, വറവിടുക, അതിട്ടത് എന്റെ മോളാട്ടോ. ഇല്ലെങ്കിൽ ഈ പച്ചടിക്ക് വറവ് കറക്റ്റായിട്ടുണ്ടെങ്കിൽ പച്ചടീന്റെ ടേസ്റ്റ് കൂടും. വെറുതെ അല്ല, അവൾ വറവിട്ടോണ്ട് ഇത്രയും ടേസ്റ്റ്. രസവും നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ആ ആ രസവും എന്റെ മരുമകളുണ്ടാക്കിയതാണ്. ആ, പിന്നെ അതിന്റെ പുളിയൊക്കെ പാകത്തിന് പിഴിഞ്ഞ് ഒഴിച്ചത് എന്റെ മോളാട്ടോ. പുളിച്ച് കൂടോ കുറയോ ചെയ്തിട്ടുണ്ടെങ്കിൽ രസത്തിന്റെ രസം മൊത്തം പോകും. അപ്പോൾ അത് പാകത്തിന് പിഴിഞ്ഞിട്ട് റെഡിയാക്കിയിട്ടുള്ളത് എന്റെ മോളാണ്. അതുകൊണ്ട് ആ രസത്തിന് ഇത്രയും രസം കിട്ടിയത്.